നമസ്കാരം. ട്രോളന്മാർ OLX അടക്കം വിൽപ്പനയ്ക്കിട്ട ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ ശനിദശ മാറി. യന്ത്രത്തകരാറിനെ തുടർന്ന് ജൂൺ 14-ന് thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ F-35B എന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ യന്ത്രത്തകരാറുകളെല്ലാം തന്നെ പരിഹരിച്ചു. ഈ മാസം 20-ന് ശേഷം തിരികെ പറന്നു തന്നെ യുദ്ധവിമാനം മടങ്ങും. എയർ ഇന്ത്യ ഹാങ്ങറിലെ അറ്റകുറ്റപ്പണി നിർണായകമായി. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ അനുമതി കിട്ടിയാൽ ഉടൻ തന്നെ തിരിച്ചു പറക്കുന്ന തീയതിയിൽ അന്തിമ തീരുമാനം വരും. ഒരാഴ്ച മുമ്പാണ് ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം വിമാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനായി thiruvananthapuram ത്ത് എത്തിയത്. ബ്രിട്ടീഷ് വ്യോമസേനയുടെ എയർബസ് A400M വിമാനത്തിലായിരുന്നു സംഘമെത്തിയത്. പ്രത്യേക പരിശീലനം നേടിയ എഞ്ചിനീയർമാർ അടക്കമാണ് സംഘത്തിലുണ്ടായിരുന്നത്. അമേരിക്കൻ വിദഗ്ധരും സംഘത്തിലുണ്ടായിരുന്നു. തകരാർ പരിഹരിച്ച കാര്യം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനെ സംഘം അറിയിച്ചു എന്നാണ് വിവരം. തകരാർ പരിഹരിച്ച ശേഷം ലാൻഡിംഗ്, ടേക്ക് ഓഫ് എന്നിവയിൽ പരീക്ഷണം നടത്തി വിമാനം പറക്കലിന് പൂർണ്ണ സജ്ജമാണെന്ന് ഉറപ്പാക്കും. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ പരിഹരിക്കാനുള്ള ഉപകരണങ്ങളുമായിട്ടാണ് 14 അംഗ സംഘം thiruvananthapuram ത്ത് എത്തിയത്. ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35B യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നായിരുന്നു thiruvananthapuram ത്ത് ഇറക്കിയത്. അടിയന്തരമായി ഇറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. വിമാനവാഹിനി കപ്പലിൽ നിന്ന് 2 എഞ്ചിനീയർമാർ ഹെലികോപ്റ്ററിൽ എത്തിയെങ്കിലും തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ല. പിന്നീട് ബ്രിട്ടനിൽ നിന്ന് വിദഗ്ധരെത്തി വിമാനം ഹാങ്ങറിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണി ആരംഭിച്ചു. ഇതാണ് നിർണായകമായത്. ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധവിമാനമായ F-35 thiruvananthapuram വിമാനത്താവളത്തിലെത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞു. 22 ദിവസം വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബേയിൽ CISFന്റെ സുരക്ഷാ വലയത്തിലായിരുന്ന വിമാനം പിന്നീട് വിമാന അറ്റകുറ്റപ്പണി നടത്തുന്ന എയർ ഇന്ത്യയുടെ ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റി. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയുമായി ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന ബ്രിട്ടീഷ് യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 ഇന്ധനക്കുറവിനെ തുടർന്നാണ് ജൂൺ 14-ന് രാത്രിയിൽ thiruvananthapuram വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. ബ്രിട്ടീഷ് സൈനികരുടെ കനത്ത കാവലിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ ശ്രമം നടന്നത്. പൂർണ്ണമായും രഹസ്യാത്മക സ്വഭാവത്തിലായിരുന്നു വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി. രണ്ടാം ഹാങ്ങറിലുള്ള ഇന്ത്യൻ സുരക്ഷാ ജീവനക്കാരെ ഒഴിവാക്കിയായിരുന്നു അറ്റകുറ്റപ്പണി നടത്തിയത്. വിമാനം തകരാർ പരിഹരിച്ച് പറത്തിക്കൊണ്ടു പോകാനായിരുന്നു ബ്രിട്ടന്റെ തീരുമാനം. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിനും പുറത്തുനിന്ന് ചാർജ് നൽകുന്ന ഓക്സിലറി പവർ യൂണിറ്റിനും തകരാറുകളുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. പ്രശ്നം പരിഹരിക്കുന്നതിനൊപ്പം തന്നെ ഈ തകരാറുകൾ സംഭവിക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും വിദഗ്ധ സംഘം നടത്തി. അറ്റകുറ്റപ്പണിക്കുള്ള മുഴുവൻ ഉപകരണങ്ങളുമായിട്ടാണ് ബ്രിട്ടീഷ് അമേരിക്കൻ സംഘം എത്തിയത്. ഇന്ത്യൻ ഉപകരണങ്ങളൊന്നും ഉപയോഗിച്ചില്ല. എല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. ലക്ഷ്യമിട്ട സമയത്തിനുള്ളിൽ തകരാർ പരിഹരിച്ചുവെന്നാണ് ബ്രിട്ടീഷ് സംഘത്തിന്റെ വിലയിരുത്തൽ. യുദ്ധവിമാനത്തിന്റെ സാങ്കേതികത ചോരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും ബ്രിട്ടീഷ് സംഘം എടുത്തിരുന്നു. അറ്റകുറ്റപ്പണി തത്സമയം ബ്രിട്ടനിലും അമേരിക്കയിലും ഇരുന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചെന്ന് സൂചനകളുണ്ട്. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ളതാണ് F-35 വിമാനം. ഈ വിമാനങ്ങൾ ഇതുവരെ 20-ലധികം തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. യുഎസിന്റെ വിമാനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്. ഇസ്രായേൽ, ബ്രിട്ടൻ, ജപ്പാൻ, തെക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്.